നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജപ്പാനിൽ റിക്ടർ സ്കെയിലിൽ 7.5 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം അനുഭവപ്പെട്ടതിന് പിന്നാലെ സുനാമി തിരകൾ ആഞ്ഞടിക്കുകയാണ്. പലയിടങ്ങളിലും ജലനിരപ്പ് ഉയരുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സുനാമി സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ഇഷിഗാവ പ്രീഫെക്ചറിലെ നോട്ടോ മേഖലയിൽ പ്രാദേശിക സമയം ഏകദേശം 4:10 ഭൂകമ്പമുണ്ടായത്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ടൊയാമ നഗരത്തിൽ ആഞ്ഞടിച്ച സുനാമിയുടെ ആദ്യ തിരമാലകൾ വ്യക്തമാണ്. 1.2 മീറ്റർ ഉയരത്തിലെത്തിയ തിരമാലകൾ ഇഷിഗാവ പ്രീഫെക്ചറിലെ വാജിമ തുറമുഖത്തെ അടിച്ചു വീഴ്ത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിക്കുന്നു. US geological survey Noto മേഖലയിൽ ദ്രുതഗതിയിലുള്ള ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വൈകുന്നേരം 4:06 5.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തോടെയാണ് പ്രകമ്പനം ആരംഭിച്ചത്. തുടർന്ന് 4:10 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. 4:18 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം. 4:23 4.5 തീവ്രതയുള്ള ഭൂചലനം. 4:29 4.6 തീവ്രതയുള്ള ഭൂചലനം. 4:32 4.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം എന്നിങ്ങനെ തുടർചലനങ്ങൾ രേഖപ്പെടുത്തിയതോടെയാണ് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. ഭൂകമ്പം ഇതിനകം തന്നെ സ്ഥിതിഗതികൾ കൂടുതൽ തീവ്രമാക്കിയതായി US geological survey അറിയിക്കുന്നു. 1.5 മണിക്കൂറിനിടെ ചെറുതും വലുതുമായ 21 ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ഭൂചലനത്തിൽ പരിക്കേറ്റ നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഭൂചലനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നൈഗാട്ട, ടൊയാമ, ഇഷിഗാവ തുടങ്ങിയ മേഖലകളിലാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സുസു നഗരത്തിലും സുനാമി തിരകൾ അടിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതാണ്ട് 36,500 വീടുകളിലെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. പലയിടങ്ങളിലും റോഡുകൾ വിണ്ടുകീറി ഗതാഗതം തടസ്സപ്പെട്ടു. സുനാമിയുടെ പശ്ചാത്തലത്തിൽ ആളുകളോട് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 300 കിലോമീറ്റർ വരെ സുനാമി തിരകൾ അടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്.